രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പതിനൊന്ന് തിരുവനന്തപുരം ജില്ലയിലെ പോത്തൻകോടെന്ന പ്രദേശം. ഉച്ചയ്ക്ക് രണ്ടര മണി. അവിടെ ഒരു ആഹ്ലാദ പ്രകടനം നടക്കുകയാണ്. ഈ പ്രകടനത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അതിൽ കൊടിതോരണങ്ങൾ ഒന്നും തന്നെയില്ല, ബാൻഡ് മേളമില്ല. ആകെയുള്ളത് ഒരു വസ്തുവാണ്. അത് ഒരു മനുഷ്യൻ്റെ വലത് കാലാണ്. നാടിനെ ഞെട്ടിച്ച പോത്തൻകോട് സുധീഷ് വധം, തിരുവനന്തപുരം ജില്ല കണ്ട ഏറ്റവും വലിയ ഗുണ്ടാ വിളയാട്ടത്തിൻ്റെ കഥ. Walk With R Shyam ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. സുധീഷ് ഉണ്ണി തിരുവനന്തപുരം ജില്ലയിൽ വലിയ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാളാണ് ഈ സുധീഷ് ഉണ്ണി. ധാരാളം ക്രിമിനൽ കേസുകൾ ഇയാളുടെ പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇയാൾക്കൊരു വലിയ ഗുണ്ടാ സംഘമുണ്ട്. ഈ ഗുണ്ടാ സംഘവും എതിർവിഭാഗത്തിലുള്ള ഒരു ഗുണ്ടാ സംഘവും തമ്മിൽ നിരന്തരം ഏറ്റുമുട്ടലാണ്. എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ സുധീഷ് ഉണ്ണിയുടെ സംഘത്തെ പലപ്പോഴും എതിർവിഭാഗം ഈ ഉദ്യോഗസ്ഥർക്ക് ഒറ്റുകൊടുക്കാറുണ്ട്. ഗുണ്ടകളെ സംബന്ധിച്ചിടത്തോളം അങ്ങോട്ടും ഇങ്ങോട്ടും ഒറ്റുകൊടുക്കുക എന്നുള്ളത് വലിയ ചതിയായാണ് അവർ കണക്കാക്കുള്ളത് കണക്കാക്കാറുള്ളത്. അതിൻ്റെ ശിക്ഷയായി അവർ കണക്കാക്കുന്നത് മരണം തന്നെയാണ്. അങ്ങനെ പലപ്പോഴും ഈ ഒറ്റുകൊടുപ്പ് തെരുവിലേക്കെത്തുകയും തെരുവിൽ ഇവരൊക്കെ തമ്മിൽ ഏറ്റുമുട്ടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്താറുമുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ ആറാം തീയതി തീയതി എത്തുന്നത്. ഈ ആറാം തീയതി സുധീഷ് ഉണ്ണിയുടെ വീട് തേടി കുറച്ച് ചെറുപ്പക്കാരെത്തി. അവരൊരു ഗുണ്ടാ സംഘമായിരുന്നു. സുധീഷ് ഉണ്ണിയെ വകവരുത്തുക എന്നതായിരുന്നു ഈ ഗുണ്ടാ സംഘത്തിൻ്റെ ലക്ഷ്യം. അവർ ഈ വീടിന് നേരെ പടക്കമെറിഞ്ഞ് ഒരു ഭീകരാന്തരീക്ഷം അവിടെ ഉണ്ടാക്കിയെടുത്തു. തുടർന്ന് സുധീഷ് ഉണ്ണിക്ക് നേരെ ആക്രമണം നടത്താൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. അയാൾ അവിടെ നിന്നും മാറിക്കളഞ്ഞു. പിന്നെ സുധീഷ് ഉണ്ണിയുടെ അമ്മയുടെ കഴുത്തിൽ വാൾ വെച്ച് ഈ വന്ന ഗുണ്ടാസംഘം ഭീഷണി മുഴക്കുകയും ചെയ്തു. പിന്നീട് ഈ ഗുണ്ടാസംഘം ഒളിവിൽ പോവുകയാണ്. ഈ സംഘത്തിലുള്ള എല്ലാവരും പല ഭാഗങ്ങളിലായി പോയി ഒളിച്ചു. എന്തിനാണെന്ന് ചോദിച്ചാൽ ചെന്ന് കയറിയത് സുധീഷ് ഉണ്ണിയുടെ വീട്ടിലാണ്. സുധീഷ് ഉണ്ണിയാണെങ്കിൽ ഒട്ട് കൊലപ്പെടുത്താൻ സാധിച്ചതുമില്ല. അയാളെ പോയി തൊടുകയും ചെയ്തു. എന്നാൽ ആ കാര്യം വിജയിച്ചതുമില്ല. തിരിച്ചടി വളരെ വലുതായിരിക്കും എന്നുള്ളത് ഈ എതിർവിഭാഗത്തിന് നന്നായി അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ആ സംഘത്തിലെ എല്ലാവരും വിവിധ ഭാഗങ്ങളിലായി ഒളിവിൽ പോയത്. അതിലെ ഒരാളായിരുന്നു സുധീഷ്. സുധീഷ് ഒളിവിൽ പോകുന്നത്, സുധീഷ് എന്ന് പറയുന്നത് പോത്തൻകോട് സുധീഷ്. സുധീഷ് ഒളിവിൽ പോകുന്നത് കലൂർ പാണൻവിള സജീവ് എന്ന് പറയുന്ന ഈ സുധീഷിൻ്റെ അടുത്ത ബന്ധുവിൻ്റെ വീട്ടിലാണ്. ഈ സജീവിനൊരു പ്രത്യേകത കൂടിയുണ്ട്, അത് ഞാൻ പിന്നീട് പറയാം. അങ്ങനെ സജീവിൻ്റെ വീട്ടിൽ താമസിച്ച് വരവേ അവിടെ ഒരു ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡിസംബർ പതിനൊന്നാം തീയതിയാണ് ആ ചടങ്ങ് നടക്കുന്നത്. ഈ സമയത്ത് സജീവിൻ്റെ വീടിൻ്റെ പരിസരത്തുള്ള വാഴത്തോപ്പിൽ ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് സുധീഷ്.
ഏതാണ്ട് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷം ഭക്ഷണമൊക്കെ കഴിച്ച് നിൽക്കുകയാണ്. ഈ ചടങ്ങ് നടക്കുന്നതിനാൽ ധാരാളം പേർ ബന്ധുക്കളൊക്കെ തന്നെ അവിടെ എത്തുകയും ചെയ്തിട്ടുണ്ട്. അവിടെ അടുത്തടുത്തായിട്ടാണ് ഈ വീടുകളൊക്കെ തന്നെ ഉള്ളത്. അങ്ങനെ ഈ സുധീഷ് വാഴത്തോപ്പിൽ നിൽക്കവേ പെട്ടെന്ന് തന്നെ ഈ സജീവിൻ്റെ വീടിന് നേരെ പടക്കമെറിഞ്ഞു. തുടർച്ചയായി പടക്കമെറിഞ്ഞു. ഒരു വലിയ സംഘം ആക്രമണത്തിന് വേണ്ടി എത്തിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയ ഈ സുധീഷ് ഈ വാഴത്തോപ്പിൽ നിന്നും ആ തൊട്ടടുത്തുള്ള വീടുകളിൽ ഒന്നിൽ ഓടി അകത്ത് കയറി കളഞ്ഞു. ആദ്യം സജീവിൻ്റെ വീട്ടിലേക്കാണ് ഓടിക്കയറിയത്. പിന്നീട് മറ്റൊരു വീട്ടിലേക്ക് ഇയാൾ അഭയം പ്രാപിച്ചു. വന്ന ഗുണ്ടാസംഘം അവിടെ ഉണ്ടായിരുന്ന ആളുകളെയൊക്കെ തന്നെ ഭീഷണിപ്പെടുത്താൻ തോന്നി തുടങ്ങി. ഓരോ വീടുകളായി അരിച്ചു പറക്കി. പോത്തൻകോട് പോലീസിനെ വിവരം അറിയിച്ചെങ്കിലും പോത്തൻകോട് പോലീസ് സ്റ്റേഷനിൽ ആ സമയത്ത് പോലീസ് ജീപ്പ് ഉണ്ടായിരുന്നില്ല. വന്ന സംഘം ഒരു സ്ത്രീയുടെ കഴുത്തിലേക്ക് വാൾ വെച്ചു. പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിന്റെ ജീവൻ ഇപ്പോൾ അരിയും എന്നുള്ളതായിരുന്നു വന്ന സംഘത്തിൻ്റെ ഭീഷണി. ഒടുവിൽ ഗത്യന്തരമില്ലാതെ ആ സ്ത്രീയുടെ ഭർത്താവ് ചൂണ്ടിക്കാണിച്ചു സുധീഷ് ഓടിക്കയറിയ വീട് ഏതാണെന്ന്. സംഘം നേരെ ആ വീട്ടിലേക്കെത്തി. ആ വീടിൻ്റെ വാതിൽ അവർ ചവിട്ടി തകർന്നു. തകർത്ത് അകത്ത് കയറിയപ്പോൾ ധാരാളം സ്ത്രീകളും കുട്ടികളുമൊക്കെയുണ്ട്. അവിടെ ഇടതുഭാഗത്തെ റൂം ചവിട്ടി തുറന്ന ഈ സംഘം അവിടെയിട്ട് സുധീഷിനെ വെട്ടിഞ്ഞുറുക്കി. അയാളുടെ വലത് കാർ കാൽ അവർ വെട്ടിയെടുത്തു. വെട്ടിയെടുത്ത് നേരെ പുറത്തിറങ്ങി. ഒരു ഓട്ടോയിലും രണ്ട് ബൈക്കുകളിലുമായിട്ടാണ് ഈ സംഘം എത്തിയത്. രണ്ട് മൂന്ന് ബൈക്കുകളിലുമായിട്ടാണ് ഈ സംഘം എത്തിയത്. തുടർന്നാണ് പോത്തൻകോട് വിറപ്പിച്ചുകൊണ്ട് അവർ വലതുകാലുമായി, സുധീഷിൻ്റെ വലതുകാലുമായി ആഹ്ലാദ പ്രകടനം നടത്തിയത്. ഏതാണ്ട് അര കിലോമീറ്ററോളം ദൂരം ഈ ആഹ്ലാദ പ്രകടനം നീണ്ടു. പിന്നീട് അവർ ആ കാല് നടു റോഡിൽ വലിച്ചെറിഞ്ഞ് അവിടെ നിന്നും കടന്നു കളഞ്ഞു. ഇത് ഇതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ തന്നെ കേരളം കണ്ട് ഞെട്ടിയതാണ്. പിന്നീട് ബന്ധുക്കൾ അറിയിച്ച പ്രകാരം പോലീസ് സംഘം എത്തുകയും ആംബുലൻസിൽ ഈ സുധീഷിനെ തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഈ സമയത്ത് ആംബുലൻസിൽ ഉണ്ടായിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഈ സുധീഷിൻ്റെ ഒരു മരണമൊഴി മൊബൈലിൽ റെക്കോർഡ് ചെയ്തു. ആ മരണമൊഴി ഇങ്ങനെയാണ്: എന്നെ വെട്ടിയത് ഒട്ടകം രാജേഷും സുധീഷ് ഉണ്ണിയും ചേർന്നാണ് എന്നുള്ളതായിരുന്നു ഈ സുധീഷിൻ്റെ മൊഴി. നെടുമങ്ങാട് കോടതിയിൽ പിന്നീട് ഈ കേസിൻ്റെ വിചാരണ വന്നപ്പോൾ ഈ കേസിൽ ഏറ്റവും വലിയ തെളിവായി മാറിയതും ഈ മൊഴിയായിരുന്നു. അങ്ങനെ ഓരോരുത്തരുടെ പേരുകളായി ഈ സുധീഷ് ആംബുലൻസിൽ കിടന്ന് പറഞ്ഞു. ആശുപത്രിയിൽ എത്തിയപ്പോഴേക്കും രക്തം വാർന്ന് ഇയാൾ മരണപ്പെടുകയും ചെയ്തു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ ഈ പ്രതികളെല്ലാം ഒളിവിൽ പോയി.
പോലീസ് അരിച്ചു പറക്കി. വ്യാപകമായിട്ടുള്ള തെരച്ചിൽ ഈ പോലീസ് നടത്തുകയുണ്ടായി. പല മേഖലകളിലും, തിരുവനന്തപുരം ജില്ലയിലെ പല ഒറ്റപ്പെട്ട മേഖലകളിലും അരിച്ചു പറക്കി. ഓരോരുത്തരെയായി പിടികൂടി. ചിലരൊക്കെ കീഴടങ്ങി. അതിൽ കീഴടങ്ങാൻ തയ്യാറാകാതിരുന്ന ഒരേ ഒരാൾ ഒട്ടകം രാജേഷായിരുന്നു. ഒട്ടകം രാജേഷിനെ പിടികൂടാൻ പോയപ്പോഴാണ് നമ്മൾ ആ വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ളൊരു കാഴ്ച കണ്ടത്. ഒട്ടകം രാജേഷിനെ പിടികൂടാൻ വേണ്ടി ഒരു തുരുത്തിലേക്ക് പോയ പോലീസ് ഉദ്യോഗസ്ഥർ സഞ്ചരിച്ച വള്ളം അത് കായലിൽ, പുഴയിൽ മുങ്ങി. അന്ന് ആലപ്പുഴ സ്വദേശിയായിട്ടുള്ള എസ് ബാലു എന്ന് പറയുന്ന സിവിൽ പോലീസ് ഓഫീസർ ചെളിയിൽ പൂണ്ടുപോവുകയും അദ്ദേഹത്തിൻ്റെ മരണം സംഭവിക്കുകയും ചെയ്തു. പിന്നീട് ഒട്ടകം രാജേഷിനെ കൊല്ലത്ത് നിന്നും പോലീസ് സംഘം പിടികൂടുകയായിരുന്നു. ഈ കേസിൻ്റെ പ്രത്യേകത, ഈ കേസിൽ ഉൾപ്പെട്ട പ്രതികൾ സാക്ഷികളെ ഒളിവിൽ കഴിയവേ തന്നെ ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ്. എൺപത്തിയേഴ് ദിവസത്തിനിടെയാണ് നൂറ്റി അൻപത് പേജ് വരുന്ന കുറ്റപത്രം പോത്തൻകോട് എസ് എച്ച് ഒ ആയിരുന്ന ശ്യാംകുമാർ സമർപ്പിച്ചത്. അതിനുശേഷം അദ്ദേഹത്തിന് നേരെ, അദ്ദേഹത്തിന് ഈ കേസ് അന്വേഷിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന് നേരെ ഭീഷണിയുണ്ടായി. ഈ പ്രോസിക്യൂട്ടർ ഗീനാകുമാരിക്കെതിരെ ഭീഷണിയുണ്ടായി. സാക്ഷികൾക്ക് നേരെയും ഭീഷണിയുണ്ടായി. മൊത്തം ഇരുപത്തിനാല് സാക്ഷികളാണ് ഈ കേസിൽ ഉണ്ടായിരുന്നത്. ഇരുപത്തിനാല് സാക്ഷികളിൽ ഇരുപത്തിമൂന്ന് പേരെയും ഈ ഗുണ്ടാസംഘം ഭീഷണിപ്പെടുത്തി മൊഴി മാറ്റി പറയിച്ചു. മാറ്റി പറയാതെ ഇരുന്ന ഒരേ ഒരാൾ ഞാൻ നേരത്തെ പറഞ്ഞ സജീവനായിരുന്നു. സജീവൻ ഈ കുറ്റകൃത്യത്തിൽ ഉണ്ടായിരുന്ന പതിനൊന്ന് പേരെയും കോടതിക്ക് മുമ്പാകെ, അതായത് Nedumangad S C S T കോടതിയാണ് ഈ കേസ് പരിഗണിച്ചത്. Nedumangad S C S T കോടതി പരിഗണിച്ച ആദ്യത്തെ ഗുണ്ടാ വിളയാട്ടത്തിൻ്റെ, ഗുണ്ടാ അതിക്രമത്തിൻ്റെ കേസ് കൂടിയായിരുന്നു, ഗുണ്ടാ കൊലപാതകത്തിൻ്റെ കേസ് കൂടിയായിരുന്നു ഇത്. ആ കോടതിയിൽ പതിനൊന്ന് പേരെയും ഈ സജീവൻ ചൂണ്ടിക്കാണിച്ചു. ഒന്ന് സുധീഷ് ഉണ്ണി, രണ്ട് ഒട്ടകം രാജേഷ് എന്നറിയപ്പെടുന്ന രാജേഷ്, മൂന്ന് മുട്ടായി ശ്യാം എന്നറിയപ്പെടുന്ന ശ്യാംകുമാർ, മൊട്ട നിതീഷ് എന്നറിയപ്പെടുന്ന നിതീഷ്, നന്ദീഷ്, രഞ്ജിത്ത്, ശ്രീനാഥ്, സൂരജ്, അരുൺ, ജിഷ്ണു പ്രദീപ്, സച്ചിൻ. ഇങ്ങനെ പതിനൊന്ന് പേരെയും ഈ സജീവൻ കോടതിക്ക് മുമ്പാകെ കാട്ടിക്കൊടുത്തു. ഒപ്പം അന്ന് ആംബുലൻസിൽ കിടക്കവേ ഈ ഇര പോലീസിന് നൽകിയ വീഡിയോ റെക്കോർഡിംഗ്, അതായത് സുധീഷ് നൽകിയ വീഡിയോ റെക്കോർഡിങ്ങും കോടതിയിൽ ഹാജരാക്കപ്പെട്ടു. ഇതോടുകൂടി Neyyattinkara S C S T കോടതി എ ഷാജഹാൻ, ജഡ്ജി എ ഷാജഹാൻ ഈ പ്രതികൾക്ക് എല്ലാവർക്കും ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. ജീവപര്യന്തവും ഇരുപത്തി അയ്യായിരം രൂപ വെച്ച് പിഴയുമാണ് വിധിച്ചിരിക്കുന്നത്.
ഈ പിഴയിൽ ഒരു ലക്ഷം രൂപ, ഇതിൽ നിന്നും ഒരു ലക്ഷം രൂപ സുധീഷിൻ്റെ അമ്മയ്ക്ക് കൊടുക്കാനാണ് കോടതിയുടെ വിധി പ്രസ്താവത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ കേസിൻ്റെ മറ്റൊരു പ്രത്യേകത, ഈ കേസിൽ ഉൾപ്പെട്ടതിൽ ഏതാണ്ട് പകുതിയോളം പേർ, ഈ കുറ്റകൃത്യത്തിൽ ഉ- ഉൾപ്പെട്ടിട്ടുള്ള ഗുണ്ടകളിൽ ഏതാണ്ട് പകുതിയോളം പേർ കൊല്ലപ്പെട്ട സുധീഷിൻ്റെ ബന്ധുക്കളാണ് എന്നുള്ളതാണ്. തിരുവനന്തപുരം നഗരം കണ്ട, ഞാൻ നേരത്തെ ഈ കഥ ആരംഭിക്കുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു, തിരുവനന്തപുരം ജില്ല കണ്ട ഗുണ്ടാ വിളയാട്ടങ്ങളിലെ ഏറ്റവും വലുതിലൊന്നാണ് പോത്തൻകോട് ഈ സുധീഷ് വധക്കേസ്. കൊലപ്പെടുത്തുക എന്നത് മാത്രമല്ല, കൊന്നിട്ടും തീരാത്ത പക. ഒരു ഒരാളെ വെട്ടി അതിക്രൂരമായി കൊലപ്പെടുത്തുക, അയാളുടെ വലതുകാൽ വെട്ടിയെടുക്കുക, ആ വലതുകാലുമായി ആഘോഷ പ്രകടനം നടത്തുക, അതിനുശേഷം ഇവിടുത്തെ നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ട് പോലീസിൻ്റെ ക്യാമറയ്ക്ക് മുൻപാകെ തന്നെ ഇത് കാല് വലിച്ചെറിഞ്ഞുകൊണ്ട് കടന്നു പോകുന്ന ആ ഒരു രംഗം മലയാളികളത് മറന്നിട്ടുണ്ടാവില്ല. നാളെ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. നന്ദി.